ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome back to my video. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാണ്ടായ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒറ്റപ്പാലത്ത്, വീടിൻ്റെ അടുത്ത് വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്, ഒറ്റപ്പാലത്ത് ഒരു സ്കൂളിൻ്റെ മതിൽക്കെട്ടിനകത്ത് നിന്ന് ഉഗ്രവിഷമുള്ള 28 അണലിക്കുഞ്ഞുങ്ങളെ പിടികൂടി എന്നുള്ളൊരു വാർത്ത ദൃശ്യമാധ്യമങ്ങളിലും ഓൺലൈൻ മീഡിയകളിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളൊക്കെ വമ്പിച്ച പ്രാധാന്യത്തോടു കൂടെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാത്രത്തിനകത്ത് കുറേ അണലിക്കുഞ്ഞുങ്ങളെ ഇട്ട് വെച്ചിട്ടുള്ളൊരു ഫോട്ടോ. ആ ഒരു ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത് തോന്നിയത്. കാരണം വാർത്തയിൽ പറയുന്നതും ആ ഫോട്ടോയിൽ കാണുന്ന പാമ്പുകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. എനിക്ക് പാമ്പുകളെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ചെറിയ ചെറിയ അറിവുകൾ വെച്ച് ഞാനൊരു കാര്യം പറയാം. വളരെ പ്രാധാന്യത്തോടു കൂടെ അണലി കുഞ്ഞുങ്ങൾ, 28 ഉഗ്രവിഷമുള്ള അണലി കുഞ്ഞുങ്ങളെ പിടികൂടി എന്ന് വാർത്താ മാധ്യമങ്ങളിൽ വന്നപ്പോൾ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ സ്കൂൾ ഉണ്ടാവില്ല, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അല്ലാത്ത സമയത്ത്, സ്കൂളിലെ സമയത്താണെങ്കിൽ ന്യൂസ് വന്നിരുന്നെങ്കിൽ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും ആ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്ന മാതാപിതാക്കളൊക്കെ പേടിച്ച് ഇനി സ്കൂളിലേക്ക് എങ്ങനെ വിടുമെന്ന് ചിന്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്ന് ചെയ്തെന്ന് മാത്രം. എന്തായാലും ആ ഒരു ന്യൂസ് ഞാനിവിടെ കൊടുക്കാം. ഒരു ദൃശ്യമാധ്യമത്തിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്, അത് ഞാനിവിടെ കൊടുക്കാം. അത് ഒന്ന് കേട്ട് നോക്കൂ, എന്നിട്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം.
ഒറ്റപ്പാലം വാണിയംകുളത്ത് ഹൈസ്കൂളിന്റെ ചുറ്റുമതിലിലെ മാളത്തിൽ നിന്ന് പിടികൂടിയത് മാരകവിഷമുള്ള 28 പാമ്പുകളെയാണ്. TRK school ചുറ്റുമതിൽ തകർത്താണ് 27 അണലി കുഞ്ഞുങ്ങളെയും ഒരു വലിയ അണലിയെയും പിടികൂടിയത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പാമ്പ് പിടുത്തം. സ്കൂളിന്റെ പിൻഭാഗത്തെ മതിൽ പൊളിച്ചാണ് പാമ്പിനെയും കുഞ്ഞുങ്ങളെയും പുറത്തെടുത്തത്. വൈകിട്ടാണ് നാട്ടുകാർ പാമ്പുകളെ ആദ്യം കണ്ടത്.
നമ്മുടെ സ്കൂളിന്റെ ബാക്കിലെ അസ്ഥിവാരം കെട്ടിയതിന്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടത്. അവിടുന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് നമ്മൾ മതിൽ പൊളിച്ചിട്ടാണ് പാമ്പിനെയും കുട്ടികളെയും എടുത്തത്. അതിൽ 27 കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, പാമ്പിനെയും കിട്ടിയിട്ടുണ്ട്.
ഉടൻ വനപാലകരെ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഏതാനും ചില പാമ്പുകളെ പിടികൂടിയതോടെ മതിലിനകത്ത് ഇനിയും പാമ്പുകൾ ഉണ്ടാകുമെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചു. ഇതോടെയാണ് യന്ത്രസഹായത്തോടെ മതിൽ പൊളിച്ചത്. ആശങ്കയ്ക്ക് അടിവരയിടുന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. ഓരോ
ആശങ്കയ്ക്ക് അടിവരയിടുന്ന കാഴ്ചകളിൽ പക്ഷേ കാണുന്ന പാമ്പ് ഇവർ പറയുന്നത് പോലെ ഉഗ്രവിഷമുള്ള അണലിയല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. ഇത് മണ്ണൂലി എന്നറിയപ്പെടുന്ന ഒരു പാവത്താനായിട്ടുള്ള പാമ്പാണ്. അത് മനുഷ്യനെ കടിക്കില്ല, കടിച്ചാലും അതിന് വിഷമില്ല എന്നുള്ളതാണ് ആ ഒരു ചിത്രം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അത് ഒന്ന് നിങ്ങളോട് പറയുക എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശമുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് കണ്ട് തെറ്റിദ്ധരിക്കപ്പെടാം. പലരും ന്യൂസ് കൊടുത്തത് സ്കൂളിനകത്ത് 28 വിഷപ്പാമ്പുകളെ കണ്ടെത്തി എന്നൊക്കെയാണ് ന്യൂസുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി അതല്ല, ഞാൻ പറയുന്നത് തെറ്റാണ്, അത് അണലി കുഞ്ഞുങ്ങൾ തന്നെയാണ് എന്നാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. എനിക്ക് കണ്ടപ്പോൾ അത് അണലിയാണെന്ന് തോന്നിയില്ല, മണ്ണൂലിയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ മണ്ണൂലിയെക്കുറിച്ചും അതേ അണലിയെക്കുറിച്ചും ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മണ്ണൂലി സ്ഥിരമായിട്ട് താമസമാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ വീഡിയോ കാണിച്ചുകൊണ്ട്. അപ്പോൾ അതിന്റെ ഒരു ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ അവിടെ വന്നിട്ടുള്ള ഫോറസ്റ്റുകാരും അല്ലെങ്കിൽ അവിടെ പാമ്പിനെ പിടിക്കാൻ വന്ന വിദഗ്ധരൊക്കെ അത് അണലിന്നാണോ പറഞ്ഞതെന്നുള്ളത് അറിയില്ല. അത് കേട്ടിട്ടാണോ ഇവർ ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തതെന്നും അറിയില്ല കേട്ടോ. പക്ഷേ അത് എൻ്റെ നോട്ടത്തിൽ അണലിയല്ല, അത് മണ്ണൂലിയാണ് കേട്ടോ. ഞാൻ എന്തായാലും രണ്ടിൻ്റെയും ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. അണലിയുടെയും മണ്ണൂലിയുടെയും ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.